ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് മുട്ട ബജിയാണ് കേട്ടോ. അപ്പം അതിന് എന്തൊക്കെ വേണ്ടതെന്ന് നോക്കാം. ആദ്യം കടലമാവ് വേണം, അരിപ്പൊടി വേണം, ഉപ്പും പൊടി, പിന്നെ മുളകും പൊടി, കായത്തിൻ്റെ പൊടി, മഞ്ഞൾപ്പൊടി. ഞാൻ ഇപ്പം അഞ്ച് മുട്ട പുഴുങ്ങി തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളം, വെളിച്ചെണ്ണ. ഇനി ചീഞ്ചട്ടി ചൂടാക്കാൻ വയ്ക്കുക. ഇത് ചൂടാകുമ്പോഴേക്കും നമുക്ക് മാവ് സെറ്റാക്കാം കേട്ടോ. അപ്പോൾ അഞ്ച് മുട്ടയിലേക്ക് നാല് ടേബിൾ സ്പൂൺ കടലമാവ്, നാല്, ഒരു ടേബിൾ ടീസ്പൂൺ അരിപ്പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ചെറിയ ടീസ്പൂൺ കായപ്പൊടി, മുളകും പൊടി ഒരു അര ടീസ്പൂൺ കേട്ടോ. ഉപ്പും പൊടി ഞാൻ എത്ര ഇടണ്ടെന്ന് നോക്കിയിട്ട് ഇടാം കേട്ടോ. ഇവിടെ ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പം ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. എണ്ണ ചൂടാവട്ടെ കേട്ടോ. അപ്പോഴേക്കും മാവ് നമുക്ക് കുഴയ്ക്കാം. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് മാവ് കുഴച്ചെടുക്കാം. അത് ഇതൊരു ഏകദേശം പാകമായി തുടങ്ങി. കുറച്ചും കൂടി വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്ക് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പുണ്ടോ നോക്കട്ടെ. ഉപ്പുണ്ട് കേട്ടോ. അപ്പം ഈ പാകത്തിന് മാവ് കുഴച്ചെടുത്തു കേട്ടോ.
ഇനി മുട്ട ഞാൻ പകുതിശായിട്ട് മുറിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അഞ്ച് മുട്ടയാണ് എടുത്തുള്ളൂ കേട്ടോ. ആ അഞ്ചും ഞാൻ മുറിച്ചു കേട്ടോ. എണ്ണ നന്നായിട്ട് ഇപ്പം ചൂടായിട്ടുണ്ട് കേട്ടോ. ഒരു മീഡിയത്തിൽ ഇട്ടാൽ മതി കേട്ടോ എണ്ണ. ഇനി മുട്ട അതിൽ മുക്കി ഇതിലിടുക കേട്ടോ. ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ മുക്കിയിടും. ഇനി അടുത്തത് ഇതായി കഴിഞ്ഞിട്ട് അടുത്തത് കേട്ടോ. ഇതായിട്ടുണ്ട് കേട്ടോ. നമുക്ക് അടുത്ത സ്റ്റെപ്പ്. ഇപ്പം എല്ലാതും ആയിട്ടാ. ഒരു പത്ത് മിനിറ്റ് നേരം വേണ്ടുള്ളതൊക്കെ ഉണ്ടാക്കാം. ഇതൊരു വശം ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിങ്ങനെ മറിച്ചിടുക. തീ കുറവിൽ വെച്ചാൽ മതി കേട്ടാ, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോവും. ഇത് വേഗമാവണം, നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ ഇതൊക്കെ. കനം കനം കൂടുതലായിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ മാവ് ഉള്ളിലേക്ക് വേവില്ല കേട്ടാ. കനം ഇത് അഴവിലൊന്നും ഉണ്ടാക്കിക്കോളൂ കേട്ടാ, അല്ലെങ്കിൽ ഉള്ളിൽ മാവ് വേവാണ്ട് ഇങ്ങനെ ഇരിക്കും.
ഇതായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അത് എടുക്കാം കേട്ടോ. എണ്ണയൊന്നും പിടിക്കില്ല. തരി അരിപ്പൊടി ഇടുന്നത് അതിനാണ് കേട്ടോ. എണ്ണയൊന്നും പിടിക്കില്ല. അപ്പോൾ കണ്ടോ, നമുക്ക് തീ തരി കൂടുതലായിട്ട് വെക്കാം കേട്ടോ. അത് ഇട്ട് കഴിഞ്ഞിട്ട് മീഡിയത്തിലാക്കാം. നമുക്ക് അടുത്ത സ്റ്റെപ്പ് ഇടാം കേട്ടോ. തീയെ മീഡിയത്തിലിടാം കേട്ടോ. ഓരോന്നും മറിച്ചിടാം. അപ്പോൾ നമ്മുടെ മുട്ട ബജി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. പിന്നെ എനിക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.